ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. നമ്മൾ കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസം മുന്നേ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിന്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു റോയൽ ബ്ലൂ കളറും ഒരു യെല്ലോ കളറുമായിട്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഇതിന്റെ ഒരു രണ്ട് കളറൂടെ അവൈലബിൾ ആകുമെന്ന്. അപ്പോൾ അതിന്റെ രണ്ട് കളർ വന്നിട്ടുണ്ട്. ആദ്യത്തെ കളർ വരുന്നത് ഒരു ഓറഞ്ച് കളറാണ്. രണ്ടാമത്തേത് ഒരു റാണി പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. ആദ്യത്തെ കളർ കാണാം. ഓറഞ്ച് കളറിൽ ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു എക്സൽ സൈസാണ്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് അതിന്റെ ഒരു മെഷർമെൻറ്റ് മനസ്സിലാകും. എക്സൽ സൈസാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ഇതും ഞാൻ ഈ കാണിക്കുന്നത് എക്സൽ സൈസാണ്. അതിന് പെയറായിട്ട് വന്നേക്കുന്ന ബോട്ടമാണ്. അതിനകത്ത് ഇതിൽ രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. വൈറ്റ് കളറിൽ നമുക്ക് മൾട്ടി കളറിലെ ത്രെഡ് കൊണ്ടുള്ള ഒരു വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. 2.25 മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ മറ്റുള്ള കളറുകൾ പർച്ചേസ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിന്റെ അഭിപ്രായം ഒന്ന് ഇതിനകത്ത് മെൻഷൻ ചെയ്യണം. അപ്പോൾ സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അതുപോലെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്റ്റ് ചെയ്യുന്നവർക്ക് നമുക്കൊരു ചെറിയൊരു ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട്, ഒരു 50 റുപ്പീസ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു റാണി പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അപ്പോൾ തന്നെ ഇതിനകത്ത് കറക്റ്റായിട്ട് ആ കളറും കിട്ടും. ഇതിന്റെ ബോട്ടം വരുന്നത്, ഇപ്പം ഞാൻ ഈ കാണിച്ചത് ഒരു 47 സൈസാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു കറക്റ്റ് ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ എല്ലാ സൈസുകളും കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബോട്ടം വരുന്നത് വൈറ്റ് കളറിലാണ് വന്നത്. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഓഫ് വൈറ്റ് കളറിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 37 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇത് XXL സൈസിന്റെ ബോട്ടമാണ് കേട്ടോ. അതുപോലെ ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ബോട്ടത്തിന്റെ ഏറ്റവും താഴെയായിട്ട് ഒരു മൂന്ന് ബട്ടണും കൂടെയൊക്കെ ഒന്ന് ഷോ ബട്ടൺ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് 2.25 മീറ്റർ ലെങ്തിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. മൾട്ടി കളറിൽ ത്രെഡ് കൊണ്ടുള്ള ഒരു വർക്കാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ നാല് കളറിലും ഒരേപോലത്തെ ദുപ്പട്ടയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 499-ലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഹൽദിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു കുർത്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്. ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്.
ഇങ്ങനെ നോക്കി. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് വൈറ്റ് കളറിലാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് നമുക്കൊരു ഷോ ബട്ടൺ, ഇതിനകത്ത് ബോട്ടത്തിന്റെ താഴെയായിട്ട് രണ്ട് മൂന്ന് ഷോ ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം ടോപ്പും ബോട്ടവും ദുപ്പട്ട എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ദുപ്പട്ട വരുന്ന ഇതാണ് കേട്ടോ. പല ഒരു മൾട്ടി കളറിൽ പ്രിന്റിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒക്കെ കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ദുപ്പട്ടയിൽ വന്നേക്കുന്നത് പല കളറിൽ ത്രെഡ് കൊണ്ടുള്ള ഒരു സ്ട്രൈപ്പായിട്ടാണ് വന്നേക്കുന്നത്. അത് കണക്ക് തന്നെ ഒരു ഇത് നമുക്ക് ഇതിനകത്ത് ടോപ്പ് ദുപ്പട്ടയുടെ അറ്റത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 499-ലാണ്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും Cash on delivery available ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.